കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്തുകളെ ആദരിക്കലും ശുചിത്വ പ്രഖ്യാപനവും നടത്തി. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വീടും പരിസരവും നമ്മളൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കും. പക്ഷെ നമ്മൾ ഇറങ്ങി ഇരുന്ന പൊതു ഇടങ്ങളും അതേപോലെ തന്നെ പരിപാലിക്കേണ്ടത് നമ്മളൊക്കെ ബാധ്യതയാണ്. കാരണം കഴിഞ്ഞ തലമുറ നമുക്ക് നമ്മുടെ രക്ഷ പിന്നെ പൂർവികർ ഈ മണ്ണിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ, മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് അതിലും ഭംഗിയായിട്ട് നമ്മുടെ മക്കളുണ്ട്. നാളെ ഇവിടെ ജീവിക്കേണ്ട മക്കൾക്ക് ഈ ഭൂമിക്ക് യാതൊരു പോറലും ഏൽപ്പിക്കാതെ, ഈ പാരിസ്ഥിതിക സ്ഥിതിക്ക് യാതൊരു കോട്ടവും തട്ടാതെ നമ്മൾ അതിലും പതിലും മ- മടങ്ങായിട്ട് സൂക്ഷിച്ചിട്ട് നമ്മൾ പുതിയ തലമുറക്ക് കൈമാറേണ്ടത്. അങ്ങനെയായിരിക്കണം നമ്മൾ ഇവിടെ ഈ രാ- ഈ നാടിനോട് മൺപറഞ്ഞു പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ബാധ്യത. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ എ I കാലഘട്ടത്തിനനുസരിച്ചും.
സെക്രട്ടറി ഷിൽജി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷയായി. വിവിധ പഞ്ചായത്ത് അധ്യക്ഷരായ വഹീദ, നസീറ, സിനോബിയ, ഷെരീഫ, ഇരുമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അമീർ, മുനിസിപ്പൽ ക്ഷേമകാര്യ standing committee chairperson Deepthi, block panchayat മെമ്പർമാരായ സാബിറ, സാഹിറ, ബുഷറ എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ശുചിത്വവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള മൊമന്റോകൾ നൽകി. ജിഇഒ ബിന്ദു നന്ദിയും പറഞ്ഞു. ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ, കില ആർ പിമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, സി ഡി എസ് ചെയർപേഴ്സൺസ്, ഹരിത കർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
For more details, contact nine eight four seven zero two five nine two five.